ഈ ഡയബറ്റിക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഡയബറ്റിക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മനുഷ്യന്റെ ലൈഫ് ടൈമിൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ലേ? ശരിക്കും അതിനെ ഒരു രോഗമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ശരിക്കും ഒരു മരുന്ന് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണോ, അതല്ലെങ്കിൽ മരുന്ന് കൊണ്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണോ ഈ ഡയബറ്റിക് എന്ന് പറയുന്നത്?
ഡയബറ്റിക് അല്ലെങ്കിൽ മധുമേഹം എന്ന് ചരകൻ പറയുന്ന ആയുർവേദത്തിൽ പറയുന്ന അസുഖം, അതൊരു അസുഖമല്ല, ശരിക്കും ഒരു മെറ്റബോളിക് ഡിസോർഡർ, ഗ്ലൂക്കോസ് മെറ്റബോളിസത്തിൽ വരുന്ന ഒരു താളപ്പിഴ. അപ്പൊ അതിനെ നമ്മൾ ആദ്യം തന്നെ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ അതൊരു കൂട്ടം അസുഖങ്ങളിലേക്കാണ് നമ്മൾ നയിക്കുന്നത്. പക്ഷെ പണ്ടൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നത് ശരിക്കും ടൈപ്പ് 2 ഡയബറ്റിക്, നമ്മൾ 95% കാണുന്ന ടൈപ്പ് 2 ഡയബറ്റിക് ആണ്. അത് ചികിത്സിച്ച് മരുന്നുകൾ ഒഴിവാക്കാൻ പറ്റില്ല, ലൈഫ് ലോങ് മരുന്ന് എടുക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് ഡയബറ്റിക് റിവേഴ്സൽ, ഡയബറ്റിക് റെമിഷൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ഡയബറ്റിക് നമ്മൾ ചികിത്സിക്കുന്നത് ഡയബറ്റിക് ട്രയാങ്കിൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റാണ്. മെഡിസിൻ, എക്സർസൈസ്, ഡയറ്റ്, ഈ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് പ്രമേഹത്തെ ചികിത്സിക്കുന്നത്. അതിൽ ഈ മെഡിസിൻ എന്ന് പറയുന്ന കാര്യം പ്രോപ്പറായിട്ട് ഡയറ്റും നിങ്ങൾക്ക് വേണ്ട എക്സർസൈസുകളും ചെയ്യാമെങ്കിൽ നമുക്ക് മെഡിസിൻ പലപ്പോഴും ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആരംഭഘട്ടങ്ങളിൽ ചില പരിശോധനകളുണ്ട്. പാൻക്രിയാസിന്റെ പ്രവർത്തനശേഷി, ഇൻസുലിന്റെ സെൻസിറ്റിവിറ്റി, ഇതൊക്കെ ടെസ്റ്റ് ചെയ്ത ശേഷം നമുക്കത് വ്യക്തമായിട്ട് പറഞ്ഞ് കൊടുക്കാൻ പറ്റുന്നതാണ് പേഷ്യൻസ്.
ഈ ഡയബറ്റിക് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പാരമ്പര്യ രോഗമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ ഇന്നത്തെ കാലത്ത്? ഒരു അച്ഛൻ അല്ലെങ്കിൽ അമ്മ വീട്ടിലുള്ള ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കും, അതായത് പാരമ്പര്യമായിട്ട് അത് വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുമോ? അതെങ്ങനെയാണ് ആ ഡയബറ്റിക്കിന്റെ ആ ഒരു ജനറ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ, അതിന്റെ ഒരു ഫ്ലോ എങ്ങനെയായിരിക്കും?
ഡയബറ്റിക്കിന്റെ ഒരു ഫാക്ടറാണ് ജനിതക ഘടന എന്ന് പറയുന്ന പാരമ്പര്യം ഡയബറ്റിക്കിനെ ഒരു കോസാണ്. തിരിച്ചറിയാൻ സാധിക്കുന്നത് ഈ രീതിയിൽ പാരമ്പര്യം ഏതെങ്കിലും രീതിയിൽ പ്രമേഹ രോഗികളുള്ളവര് ചില പരിശോധനകൾ ചെയ്യുക എന്നുള്ളതാണ്. അതിനോടൊപ്പം പരിശോധനകൾക്കൊപ്പം ചില സിംറ്റംസ് ഉണ്ടാകും, ചില സൂചനകൾ ഉണ്ടാകും. ഓവറായിട്ട് വണ്ണം വെക്കുക, സ്കിൻ ടാഗുകൾ ഉണ്ടാകുക, പാലുണ്ണി പോലുള്ള കഴുത്തിലൊക്കെ സ്കിന്നിലുണ്ടാകുന്ന ചില ഡിസ്കളറേഷൻ, പിന്നെ അതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, അമിതമായി വണ്ണം വെക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതിനോടൊപ്പം ചില പരിശോധനകളുണ്ട് മുൻകൂട്ടി അറിയാൻ. ഡയബറ്റിക് ആയ ശേഷമല്ല, ഡയബറ്റിക് ആകുന്നതിന് ഒരു 5, 6, 7 വർഷം മുമ്പ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും പ്രമേഹത്തിലേക്ക് നടന്നെടുക്കുക എന്നുള്ളത്. പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന അവസ്ഥ അത് തിരിച്ചറിയുന്നതിനുള്ള രക്തപരിശോധനകളുണ്ട്. അത് ചെയ്താൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ ഈ ഡയബറ്റിക് എന്ന് പറയുന്നത് ശരിക്കും ഒരു കൂട്ടം അസുഖങ്ങളിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണെന്ന്. അപ്പൊ അത് മറ്റ് അവയവങ്ങളെ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ഓർഗൻ സിസ്റ്റത്തെ അതെങ്ങനെയാണ് അഫക്ട് ചെയ്യുക ഈ ഡയബറ്റിക് എന്ന് പറയുന്നത്?
ഡയബറ്റിക് അതായത് രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്ന അവസ്ഥ. ഇങ്ങനെ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് കൂടി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മളുടെ ശരിക്കും ഒരു വാസ്കുലർ ഡിസീസ്, അതായത് രക്തക്കുഴലുകളെയാണ് ബാധിക്കുന്നത്. മാക്രോവാസ്കുലർ, മൈക്രോവാസ്കുലർ, വലിയ രക്തക്കുഴലുകളെയും ചെറിയ രക്തക്കുഴലുകളെയും ബാധിക്കും. അപ്പൊ അങ്ങനെയാണ് ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്നതുകൊണ്ടാണ് കണ്ണിലുള്ള റെറ്റിനയിലെ രക്തക്കുഴലുകളെ ബാധിച്ച് റെറ്റിനോപ്പതി ഉണ്ടാവുന്നു. കാലിലേക്ക് പോകുന്ന ഞരമ്പുകൾക്ക് ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് കൊടുക്കുന്ന ചെറിയ രക്തക്കുഴലുകളിൽ അടവുണ്ടാവുന്നു. ഞരമ്പുകൾക്ക് രക്തം കിട്ടുന്നില്ല, ഞരമ്പുകളുടെ പ്രവർത്തനശേഷി കുറയുന്നു, സെൻസേഷൻ ഉണ്ടാവുന്നില്ല. ആളുകൾ ചെരുപ്പൂരിപ്പോയി അറിയില്ല, മുറിവുണ്ടായാൽ അറിയില്ല, സെൻസേഷൻ ഇല്ല. അതുപോലെ തന്നെയാണ് കിഡ്നിയെ ബാധിക്കുന്നു. പിന്നെ കൊറോണറി ആർട്ടറീസ്, വലിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന അസുഖങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ രക്തക്കുഴലുകളെയാണ് ബേസിക്കലി ഇത് ബാധിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർഗൻസിനെയും എഫക്ട് ചെയ്യുന്നു.